കല്ലാർകുട്ടി പത്ത് ചെയിൻ ക്യാച്ച്മെന്റ് ഏരിയയിൽ പട്ടയ വിതരണത്തിന് മുന്നോടിയായി ഡിജിറ്റൽ സർവേ നടപടികൾ ആരംഭിച്ചു. കൊന്നത്തടി വില്ലേജിലെ ഇരുന്നൂറ്റി അമ്പതോളം അപേക്ഷകളും വെള്ളത്തൂവൽ വില്ലേജിലെ ആയിരത്തി എണ്ണൂറോളം അപേക്ഷകളുമാണ് അളന്നു തിരിച്ച് നടപടികൾ ആരംഭിച്ചത്. മുരിക്കാശ്ശേരി ഭൂപതിവ് തഹസിൽദാർ മനോജ് രാജന്റെ നേതൃത്വത്തിലാണ് നടപടികൾ ആരംഭിച്ചത്. കാലങ്ങളായുള്ള പട്ടയമെന്ന ആവശ്യത്തിന് പരിഹാരമായി ഡിജിറ്റൽ സർവേ നടപടികൾ ആരംഭിച്ച ആശ്വാസത്തിലാണ് കല്ലാർകുട്ടി പത്ത് ചെയിൻ ക്യാച്ച്മെന്റ് ഏരിയയിലെ ജനങ്ങൾ. കല്ലാർകുട്ടി പത്ത് ചെയിൻ ക്യാച്ച്മെന്റ് ഏരിയയിൽ പട്ടയ വിതരണത്തിന് മുന്നോടിയായുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ ആരംഭിച്ചു. കൊന്നത്തടി വില്ലേജിലെ ഇരുന്നൂറ്റി അമ്പതോളം അപേക്ഷകളും വെള്ളത്തൂവൽ വില്ലേജിലെ ആയിരത്തി എണ്ണൂറോളം അപേക്ഷകളുമാണ് അളന്ന് തിരിച്ച് നടപടികൾ ആരംഭിച്ചത്. കൊന്നത്തടി, വെള്ളത്തൂവൽ വില്ലേജുകളിലെ ഡിജിറ്റൽ സർവേ നടപടികളാണ് ആരംഭിച്ചത്. മുരിക്കാശ്ശേരി ഭൂപതിവ് തഹസിൽദാർ മനോജ് രാജന്റെ നേതൃത്വത്തിലാണ് നടപടികൾക്ക് തുടക്കമായിരിക്കുന്നത്.
വെള്ളത്തൂവൽ വില്ലേജിലെ സർവേ നടപടികൾ പൂർത്തീകരിച്ച് പട്ടയം കൊടുക്കുക എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വലിയ കാലതാമസമുണ്ടാകും. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർവേ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് സർവേ നടപടികൾ ത്വരിത വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ റവന്യൂ വകുപ്പ് വേഗത്തിലാക്കണമെന്നാണ് കല്ലാർകുട്ടി പട്ടയ അവകാശ സംരക്ഷണ വേദി ആവശ്യപ്പെടുന്നത്. ഈ ഏഴ് പതിറ്റാണ്ടുകളായി കർഷകർ ഈ സമരമുഖത്താണ് പട്ടയം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് പട്ടയം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ ഈ സർവേ നടപടികൾ ഈ പ്രദേശത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത് വളരെ ആഹ്ലാദത്തോടെയാണ്.
ഇടുക്കി താലൂക്കിൽ രണ്ട് സർവേ ഉദ്യോഗസ്ഥരെയും ദേവികുളം താലൂക്കിൽ വെള്ളത്തൂവൽ വില്ലേജിൽ രണ്ട് സർവേ ഉദ്യോഗസ്ഥരെയുമാണ് സർവേ നടപടികൾക്കായി നിയോഗിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ട് ഉദ്യോഗസ്ഥർ സർവേ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോൾ കാലതാമസം നേരിടുമെന്നും സർവേ നടപടികൾക്കായി കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുവാൻ റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി ആവശ്യപ്പെട്ടു. News bureau, Adimaly.